ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് cauliflower peanut salad ചെയ്താലോ? കോളിഫ്ലവർ അടർത്തി ഒരല്പം വെള്ളം ഒഴിച്ച് ഒരല്പം ഉപ്പിട്ട് വേവിക്കാൻ വയ്ക്കുക. നിലക്കടലയും കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കാൻ വയ്ക്കുക. ബാക്കി നമ്മളുടെ പച്ചക്കറികളാണ്. ഇനി ആ വേവിച്ച കോളിഫ്ലവർ വെള്ളം ഊറ്റി വെച്ചു. ഒരു പാനിൽ ബട്ടർ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ആ കോരി ഊറ്റിയ കോളിഫ്ലവർ ഒത്തിരി വേവിക്കുകയൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് വാടി അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് ഈ ബട്ടറിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. ആ സമയത്ത് നമുക്ക് ബൗളിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുക്കുംബർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കോളിഫ്ലവർ ഏകദേശം ആയി വരുന്നുണ്ട്. അതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുക്കുംബർ, അതിലേക്ക് സവാള അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞ സവാള, അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളിയുടെ കുരുവും എല്ലാം നീക്കിയിട്ട് മാംസം മാത്രം ചേർത്താൽ മതി, അതായിരിക്കും നന്നായിരിക്കുന്നത്. തൊലി മാറ്റുന്നവർക്ക് തൊലിയും ചെത്തി കളഞ്ഞാൽ നന്നായിരിക്കും. ഇനി അതിലേക്ക് വേവിച്ച വെള്ളം ഊറ്റിയ നിലക്കടല ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം ബ്ലാക്ക് സോൾട്ടാണ്, അതായത് കറുത്ത ഉപ്പ്, കാരുപ്പ് എന്നൊക്കെ പറയും. അത് ബോഡിക്ക് നല്ലതാണ്, അതുകൊണ്ടാണ് ഞാനത് ചേർക്കുന്നത്. ബ്ലാക്ക് സോൾട്ട് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. നമ്മുടെ കോളിഫ്ലവർ ബട്ടർ ചേർത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം സെലറി ഇല, രുചിക്ക് നല്ലതാണ് സെലറി ഇല, അതുകൊണ്ട് ദഹനത്തിന് നല്ലതാണ്. അപ്പോൾ സെലറിയുടെ ഇലയുടെ തണ്ട് അത് ചെറുതായിട്ടരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു മൈൽഡ് ഫ്ലേവർ കൂടി കിട്ടും നമുക്ക്. ഇവിടെ നമുക്ക് കോളിഫ്ലവർ വഴന്ന് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ സെലറി ഇല അരിഞ്ഞ് ചേർത്തു. ഇതിലേക്ക് വഴറ്റിയ കോളിഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടറിൽ ഉപ്പ് ചേർത്ത് വഴറ്റിയ കോളിഫ്ലവറാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീരൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂണോ ഒലിവ് ഓയിൽ കൂടി ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ cauliflower peanut salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അടിപൊളി സാലഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you. Have a nice day.